Hello friends, welcome back to my channel BeQuick Recipes.
നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒട്ടും കയ്പില്ലാതെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ള നല്ല healthy ആയിട്ടുള്ള ഒരു ഉലുവക്കഞ്ഞിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. മഴക്കാല രോഗങ്ങളെ ചെറുക്കാനും നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും നടുവേദന, സന്ധിവേദന ഇതൊക്കെ വരാതിരിക്കാനും നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനൊക്കെയാണ് uluvakanji കഴിക്കുന്നത്.
അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കാവുന്നതാണ്.
ഒരാൾക്ക് ഒന്നര ടേബിൾ സ്പൂണോളം ഉലുവ ഒരു ദിവസം കഴിക്കാവുന്നതാണ്. ഡയബറ്റിക് ആണെങ്കിൽ അത് മൂന്ന് ടേബിൾ സ്പൂണോളം കഴിക്കാം.
പിന്നെ വേണ്ടത് കാൽ കപ്പിൻ്റെ പകുതിയോളം മുതിരയാണ്. അത്ര തന്നെ ചെറുപയറും എടുത്തിട്ടുണ്ട്.
ഇതെല്ലാം നമുക്കൊന്ന് കഴുകിയെടുത്ത് കൊണ്ടുവരാം. കഴുകിയതിന് ശേഷം ഇത് കുതിർക്കാനായിട്ട് വെക്കണം. ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇതൊന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ ഇതാ ഇതെല്ലാം കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് വെള്ളമൊഴിച്ച് ഞാനിതൊരു എട്ട് മണിക്കൂറോളം കുതിർക്കാനായിട്ട് വെക്കുകയാണ്. രാത്രിയാണ് ഞാനിത് കുതിർക്കാനായിട്ട് വെച്ചത്. രാവിലെ ആകുമ്പോഴേക്കും നല്ലതുപോലെ തന്നെ കുതിർന്നിട്ടുണ്ട്.
ഇനി നമുക്ക് വേണ്ടത് അരിയാണ്. ഞവര അരി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഉണക്കലരിയാണ്. കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകിയതിന് ശേഷം ഇത് വേവിക്കാനായിട്ട് ഒരു കുക്കറിലേക്ക് ഇടുകയാണ്. ഞവര അരിയാണെങ്കിൽ ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ ഏറ്റവും നല്ലതാണ്. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവ ആ കുതിർത്ത വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് കുതിർത്ത് വെച്ചിരിക്കുന്ന ചെറുപയറും മുതിരയുമാണ്. അത് കുതിർത്ത വെള്ളം ഞാൻ എടുക്കുന്നില്ല. ഇതിൻ്റെ ഒരു രണ്ടിരട്ടി വെള്ളം കൂടി ഒഴിക്കുകയാണ്. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് ഒഴിച്ചാൽ കുക്കറിൽ നിന്നും വെള്ളം പുറത്തേക്ക് വന്ന് സ്റ്റൗവും കുക്കറൊക്കെ വൃത്തികേടാവും. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ ചതച്ച ഇഞ്ചിയും ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം നിങ്ങൾക്കറിയാവുന്നതാണ്, ദഹനത്തിന് ഏറ്റവും നല്ലതാണ്. ഇനി വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ആശാളിയാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ആശാളി. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഒരു മൂന്ന് വിസിൽ വരുത്തി ഇതൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ച് കൊടുക്കണം. അതിന് ശേഷം ഒരു രണ്ട് വിസിൽ കൂടി വരുത്തി ഇത് വേവിച്ചെടുക്കാം. മൂന്ന് വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഞാൻ കുക്കർ മാറ്റി വെച്ചിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയതിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, എല്ലാം തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഉടച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഉടച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ കഞ്ഞി രണ്ട് തരത്തിൽ കഴിക്കാവുന്നതാണ്. ഒന്നുകിൽ ശർക്കര ചേർത്ത് മധുരത്തോടെ കഴിക്കാം, അതല്ലെങ്കിൽ ഉപ്പിട്ട് കഴിക്കാവുന്നതാണ്. ഉപ്പിട്ട ഉലുവക്കഞ്ഞിയുടെ റെസിപ്പി ഞാൻ കുറച്ച് ദിവസം മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ശർക്കര ചേർത്ത ഉലുവക്കഞ്ഞിയാണ് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ഞാൻ ശർക്കര പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഇത് മധുരത്തിനാവശ്യമായത് ചേർത്ത് കൊടുക്കാം. അഴുക്കും പൊടിയൊന്നും ഇല്ലാത്ത ഓർഗാനിക് ശർക്കര പൊടിയാണിത്. ഇത് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ശർക്കര ഉരുക്കിയതിന് ശേഷം അരിച്ച് ചേർക്കാവുന്നതാണ്. മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് രണ്ട് നുള്ള് ഉപ്പും കൂടി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ തിളച്ച് ഒന്ന് കുറുകി വരണം.
അപ്പോൾ ഇതാ കുറുകി വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് തേങ്ങാപ്പാലാണ്. അരമുറി തേങ്ങയുടെ കട്ടി തേങ്ങാപ്പാലാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഈ തേങ്ങാപ്പാൽ ചേർത്ത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുകയാണ്. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ കഞ്ഞിയിലേക്ക് ഉലുവയും മുതിരയും ചെറുപയറും ആശാളിയും ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഉലുവക്കഞ്ഞിയാണിത്. മാത്രമല്ല ഒട്ടും തന്നെ കയ്പില്ലാത്ത ഒരു കഞ്ഞിയാണ്. കുട്ടികൾ പോലും ഇഷ്ടത്തോടെ ഇത് കഴിച്ചോളും. ഇനി നമുക്കിതിലേക്കൊരു വറവും കൂടി ചേർക്കണം. അതിനായിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഒരു അഞ്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. കർക്കിടക മാസത്തിൽ മഴക്കാല രോഗങ്ങളൊന്നും വരാതിരിക്കാനായിട്ടും നമ്മുടെ പ്രതിരോധശേഷി കൂട്ടാനായിട്ടൊക്കെയാണ് നമ്മൾ ഈ മാസത്തിൽ uluvakanji കഴിക്കുന്നത്. ഇത് ഏഴ് ദിവസമോ അല്ലെങ്കിൽ പതിനാല് ദിവസമോ തുടർച്ചയായിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാ ദിവസവും ഒരേപോലെയുള്ള uluvakanji കഴിക്കാതെ ചില ദിവസങ്ങളിൽ ഇതുപോലെ മാറ്റി മാറ്റി ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ uluvakanji ഞാനൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല tasty ആയിട്ടുള്ള uluvakanji റെഡി ആയിട്ടുണ്ട്. ഇത് രാവിലെയോ അല്ലെങ്കിൽ രാത്രിയോ കഴിക്കാവുന്നതാണ്. ഇതിന് തൊട്ട് മുൻപും ഞാൻ ഉലുവപ്പാലിൻ്റെയും വേറൊരു ഉലുവ കഞ്ഞിയുടെയും കർക്കിടക മരുന്നുണ്ടയുടെയും ഒക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഉലുവക്കഞ്ഞിയൊക്കെ കഴിച്ച് എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.